നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലത്തെ രാജസ്ഥാൻ റോയൽസ് വേഴ്സസ് KKR മത്സരത്തെ എന്തു പറഞ്ഞാണ് വിശേഷിപ്പിക്കേണ്ടത് അതിലെ ജോസ് ബട്ട്ലറുടെ പ്രകടനത്തെ എന്നറിയില്ല. നിങ്ങൾ കളി കണ്ടതാണ്. എന്താണ് ആ കളിയെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. നമ്മൾ വിശദമായിട്ട് കാര്യങ്ങളൊന്ന് പരിശോധിക്കുകയാണ്. ഇതിലിപ്പോൾ കൂടുതൽ ടാക്ടിക്സ് ഒന്നും പറയാനില്ല. ജോസ് ബട്ട്ലറുടെ ചങ്കുറപ്പ്, അവസാനം വരെ നിൽക്കാൻ അദ്ദേഹം കാണിച്ചിട്ടുള്ള ആ ഒരു ദൃഢനിശ്ചയം, അതിൻ്റെ ഫലമാണ് ഈ റിസൾട്ട്. കളി കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞില്ലേ, നേരത്തെ കോഹ്ലിയും ധോണിയും ഒക്കെ ഇങ്ങനെ പലതവണ ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്, അത് തന്നെയാണ് ആ സെയിം കാര്യമാണ് ഞാൻ അപ്ലൈ ചെയ്യാൻ ശ്രമിച്ചതെന്ന് അദ്ദേഹം കളി കഴിഞ്ഞിട്ട് പറഞ്ഞല്ലോ. അത് തന്നെയാണ് മത്സരം വിജയിപ്പിച്ചിരിക്കുന്നത്. അവസാനം വരെ നിൽക്കാനും സ്വന്തം കഴിവിലുള്ള വിശ്വാസവുമാണ് ജോസ് ബട്ട്ലർക്ക് ഇത് സാധിച്ചു കൊടുത്തത്. അതിൻ്റെ ഫലമാണ് രാജസ്ഥാൻ റോയൽസിൻ്റെ ആ വിജയം. ഏതായാലും കളിയിലേക്ക് നമ്മൾ വന്നാൽ 224 എന്നുള്ള ഒരു ടാർഗറ്റാണ് രാജസ്ഥാൻ റോയൽസിന് മുന്നിലേക്ക് KKR വെച്ചത്. ആദ്യം ബൗൾ ചെയ്തത്, ടോസ് ലഭിച്ചിട്ട് ബൗൾ ചെയ്യാൻ തീരുമാനിച്ചതാണ് രാജസ്ഥാൻ റോയൽസ് എന്ന കാര്യം കൂടി ഓർക്കുക. അതിമനോഹരമായിട്ട് തന്നെ KKR അവരുടെ ബാറ്റിംഗ് ഘട്ടത്തിൽ ബാറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ജോസ് ബട്ട്ലറുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം പതിയെയാണ് തുടങ്ങിയത് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആദ്യത്തെ 18 പന്തിൽ നിന്ന് അദ്ദേഹം അടിച്ചത് 25 റൺസ് മാത്രമാണ്. ഒരു ഘട്ടത്തിൽ 6 ഓവറുകളിൽ വെറും 30 റൺസ് മാത്രം എടുക്കുന്ന ഒരു സാഹചര്യം രാജസ്ഥാൻ റോയൽസിനുണ്ടായിരുന്നു. കളി കൈവിട്ടു എന്ന് തോന്നിച്ച സമയം വിക്കറ്റുകൾ ആ ഘട്ടത്തിൽ വീണു പോവുകയും ചെയ്തിരുന്നു. പക്ഷേ അവസാന ഘട്ടത്തിൽ ആഞ്ഞടിച്ചുകൊണ്ട് വിജയത്തിലേക്ക് അവർ കുതിച്ച് പായുകയായിരുന്നു. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വരുൺ ചക്രവർത്തിയും സുനിൽ നരേനും വളരെ മനോഹരമായിട്ട് ബൗൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൽ സുനിൽ നരേൻ ഒരിക്കൽ പോലും ഈ ഒരു IPL Eden ഗാർഡൻസിൽ ബൗണ്ടറി കിട്ടിയിട്ടില്ല. അങ്ങനെ ബൗൾ ചെയ്ത് വരികയാണ്. ആ ഘട്ടത്തിലാണ് അദ്ദേഹത്തിന് മേൽ റോവ്മാൻ പവലിൻ്റെ ആഞ്ഞടി വരുന്നത്. 2 സിക്സറുകൾ. അവിടെ കളി തിരിഞ്ഞു. ആ ഓവറിൽ തന്നെ റോവ്മാൻ പവൽ വിക്കറ്റായി എന്നുള്ളത് ശരിയാണ്. പക്ഷേ അവിടെ നിന്നാണ് കാര്യങ്ങൾ അനുകൂലമാക്കി രാജസ്ഥാൻ റോയൽസ് മാറ്റുന്നത്. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 17-ാമത്തെ ഓവറിലാണ് ഇത് സംഭവിക്കുന്നത്. 24 ഓവറുകൾ പന്തുകളിൽ നിന്ന് പിന്നീട് വേണ്ടത് അവർക്ക് 62 റൺസായിരുന്നു. അതാണ് അവർ അടിച്ചെടുക്കുന്നത്. ഒരു ഭാഗത്ത് റോവ്മാൻ പവൽ പോകുമ്പോൾ പിന്നെ ജോസ് ബട്ട്ലർ മാത്രം, മറുഭാഗത്ത് വിശ്വസിച്ച് ബാറ്റ് ചെയ്യാൻ കൂടെ ആളില്ല, ഒറ്റയ്ക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യണം. സ്ട്രൈക്ക് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി അദ്ദേഹം പലതും ചെയ്തിട്ടുണ്ട് ജോസ് ബട്ട്ലർ. പല സിംഗിളുകളും അദ്ദേഹം ടേൺ ഡൗൺ ചെയ്തു. അതുപോലെ തന്നെ Trent Boult സാക്രിഫൈസ് ചെയ്യുന്ന കാഴ്ച, ആവേശ് ഖാന് മറുഭാഗത്ത് ഒറ്റ ബോളും ഫേസ് ചെയ്യാതാണ് നിന്നത് എന്ന കാര്യം കൂടി നോക്കുക. അതായത് ജോസ് ബട്ട്ലർ ഒറ്റക്കാണ് കാര്യങ്ങൾ പിന്നെ ഏറ്റെടുത്തത്. ബട്ട്ലർക്ക് പരിക്കുണ്ടായിരുന്നു, അദ്ദേഹം ശരിക്കും സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ കളിയിൽ അദ്ദേഹം പുറത്തിരുന്നതാണ്, റൺ ചെയ്യാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അദ്ദേഹം ലിംബ് ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാം തനിക്കെതിരായിട്ട് നിൽക്കുമ്പോഴും ചങ്കുറപ്പോടെ ജോസേട്ടൻ മുന്നോട്ട് പോയതിൻ്റെ ഫലമായിട്ടാണ് ആ ഒരു റിസൾട്ട് വന്നിരിക്കുന്നത്. അവസാന 3 ഓവറിലേക്ക് വരുമ്പോൾ പവലിൻ്റെ വിക്കറ്റ് പോയി, പിന്നെ മറ്റാരെയും വിശ്വസിക്കാനില്ല എന്നത് ജോസ് ബട്ട്ലർ തിരിച്ചറിയുന്നു. അവിടെ നിന്നാണ് അദ്ദേഹം കളി ഒറ്റയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിക്കുന്നത്. സ്റ്റാർക്കിൻ്റെ ആ ഒരു ലാസ്റ്റ് ഓവർ, ആ ഓവറിൽ അദ്ദേഹം സിക്സർ അടിച്ചുകൊണ്ടാണ് തൻ്റെ പണി തുടങ്ങുന്നത്. പിന്നെ സ്റ്റാർക്ക് തന്നെ വൈഡെറിഞ്ഞ് ഒരു ഫോർ പോവുകയും ചെയ്തു. അത് കൂടാതെ വീണ്ടും ഒരു ബൗണ്ടറി വന്നു. അങ്ങനെ ടോട്ടൽ 18 റൺസ് ആ 17-ാമത്തെ ഓവറിൽ അടിച്ചതോടുകൂടി പിന്നെ 12 പന്തുകളിൽ 28 എന്ന രൂപത്തിലേക്ക് ഇക്വേഷൻ മാറുകയാണ്. അവസാന പന്തിൽ സിംഗിൾ എടുത്ത് സ്ട്രൈക്ക് സൂക്ഷിക്കുന്നു Jos Buttler. അങ്ങനെ ആ ഒരു ഘട്ടത്തിൽ Trent ബോൾട്ടിൻ്റെ വിക്കറ്റൊക്കെ പോകുന്നുണ്ട്. അതിനുശേഷമാണ് അവസാന 2 ഓവറുകളിൽ വേണ്ടത് 28 എന്ന രൂപത്തിലേക്ക് മാറുന്നത്. അവിടെ വെച്ചുകൊണ്ട് അദ്ദേഹം ഹർഷിത് റാണക്ക് നന്നായിട്ട് പണി കൊടുക്കുന്നു. അങ്ങനെ 28 എന്നുള്ളത് കുറഞ്ഞ് 9 റൺസ് എന്ന രൂപത്തിലേക്കാക്കി അവസാന ഓവറിൽ. അപ്പോഴും അദ്ദേഹത്തിന് റൺ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. 18-ാമത്തെ ഓവർ മുതൽ അദ്ദേഹം സിംഗിൾ ടേൺ ഡൗൺ ചെയ്യുകയാണ്. 20-ാമത്തെ ഓവറിൽ വരുമ്പോൾ ആദ്യ പന്തിൽ സിക്സർ അടിച്ചുകൊണ്ട് ഇക്വേഷൻ പൂർണ്ണമായിട്ടും അനുകൂലമാക്കുന്നു. പിന്നെ 3 ഡോട്ട് ബോളുകൾ എറിഞ്ഞുകൊണ്ട് വരുൺ ചക്രവർത്തി ഒരു പ്രതീക്ഷ KKR നൽകിയിട്ടുണ്ട്. അങ്ങനെ ഡോട്ട് ബോൾ എന്ന് പറഞ്ഞാൽ സിംഗിൾ ടേൺ ഡൗൺ ചെയ്തതാണ്. മറുഭാഗത്ത് ആവേശ് ഖാനായതുകൊണ്ട് അവസാനം ഹീറോയിക്കായിട്ട് മത്സരം ഫിനിഷ് ചെയ്തു Jos Buttler. കളിക്ക് ശേഷം അദ്ദേഹം പറഞ്ഞു, സംഘ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, റിതം നഷ്ടമാകുമ്പോൾ നമ്മൾ അവിടെ തുടരാൻ വേണ്ടി ശ്രമിക്കണം. ഒരു മൊമെന്റിൽ നമുക്ക് ആ റിതം തിരിച്ചു ലഭിക്കും, ഒറ്റ ഷോട്ട് മതിയാവും കാര്യങ്ങൾ മാറി മറിയാനെന്ന്. തനിക്ക് പലപ്പോഴും ഇങ്ങനെ റിതം നഷ്ടമാകുന്നതിൻ്റെ പ്രശ്നം ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുകൂടി Jos Buttler പറയുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ റൺ ചേസ് എങ്ങനെ സാധിച്ചെടുത്തു? അതെ, ദൃഢനിശ്ചയം മാത്രം. ഇവിടെ നിന്നേ പറ്റൂ, താനില്ലെങ്കിൽ മറ്റൊരാളില്ല എന്നുള്ള ആ ഒരു വിശ്വാസം, അതാണ് അദ്ദേഹത്തെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. Sanju Samson കളിക്ക് ശേഷം പറഞ്ഞതും ഇതിനോട് ചേർത്ത് വായിക്കണം. Jos Buttler ഓപ്പണർ എന്ന നിലയിൽ അവിടെ നിലയുറപ്പിച്ചു കഴിഞ്ഞാൽ അവസാന 20-ാമത്തെ ഓവർ വരെ അദ്ദേഹം ക്രീസിലുണ്ടെങ്കിൽ, 20-ാമത്തെ ഓവറിൽ Jos Buttler ബാറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഏത് റൺസും ഞങ്ങൾക്ക് ചേസ് ചെയ്യാം. അൺചേസബിളായിട്ട് ഒറ്റ റൺസുമില്ല, ഒരു സ്കോറുമില്ല, ഒരു ടാർഗറ്റുമില്ല എന്ന് സഞ്ജു പറഞ്ഞത് ഇതിനോട് നമ്മൾ ചേർത്ത് വായിക്കുമ്പോഴാണ് കാര്യങ്ങൾ വ്യക്തമാവുന്നത്. ഏതായാലും ഇതിൽ സുനിൽ നാരായണൻ്റെ കാര്യം കൂടി നമ്മൾ പറയാതെ പോകുന്നത് ശരിയല്ല. കാരണം അദ്ദേഹം മികച്ച പെർഫോമൻസാണ് ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ആ പ്രകടനം ജോസ് ബട്ട്ലറുടെ ഹീറോയിക്കിന് മുന്നിൽ ഒരു നിഴലിലേക്ക് മാറി എന്ന് മാത്രമേ ഉള്ളൂ. IPL hat-trick നേടുകയും സെഞ്ചുറി നേടുകയും ചെയ്തിട്ടുള്ളത് 3-3 പേരേ ഉള്ളൂ. അതിലൊരാളായിട്ടിപ്പോൾ അദ്ദേഹം മാറുകയാണ്. ഇതിനു മുമ്പ് രോഹിത്തിനും അതുപോലെ ഷെയ്ൻ വാട്സണുമാണ് ആ ഒരു റെക്കോർഡ് ഉണ്ടായിരുന്നത്. എന്നാലും നരയൻ തുടക്കത്തിൽ അദ്ദേഹം അത്രയധികം അഗ്രസീവ്നെസ് കാണിച്ചിട്ടില്ല. രഘുവംശിയും മറ്റുമൊക്കെയാണ് അടിച്ചതെങ്കിൽ മിഡിൽ ഓവറുകളിൽ അദ്ദേഹം ആഞ്ഞടിക്കുന്ന കാഴ്ച കണ്ടു. രവി അശ്വിനെ 2 സിക്സറുകൾക്ക് പറത്തുന്നു, ചാഹലിനെ 3 സിക്സറുകൾക്ക് പറത്തുന്നു. ഇന്ത്യയുടെ ടോപ്പ് സ്പിന്നേഴ്സിനെ അദ്ദേഹം ആഞ്ഞടിക്കുകയാണ്. 12-ന് മുകളിൽ റൺസ് അവരിൽ നിന്ന് ഇങ്ങനെ വലിച്ചെടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അങ്ങനെ നരയൻ പൊളിച്ചെടുക്കുന്നു. സിക്സറുകളായിരുന്നില്ല, ഫോറുകളാണ് അദ്ദേഹത്തിന് കൂടുതൽ കരുത്തേകിയത് എന്ന് വേണമെങ്കിൽ പറയണം. 13 ഫോറുകൾ ആ ബാറ്റിൽ നിന്ന് വരികയും ചെയ്തിട്ടുണ്ട്.
നാലെണ്ണം ഒഴികെ ബാക്കിയെല്ലാം ഓഫ് സൈഡിലൂടെ അദ്ദേഹം പറത്തിവിടുന്നതും കണ്ടു. എന്തായാലും നരേന്റെ ആ ഒരു ഇംപ്രസീവ് ആയിട്ടുള്ള പ്രകടനം, അദ്ദേഹത്തിന്റെ സെഞ്ചുറി, അത് തന്നെയാണ് ഇത്രയും വലിയൊരു സ്കോറിലേക്ക് അവരെ കൊണ്ടുപോയത്. പിന്നെ അവസാന ഘട്ടത്തിൽ നമ്മുടെ Rinku Singh ഇന്റെ ഒരു കമിയോയും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു വലിയ സ്കോറിലേക്ക് KKR എത്തിയത്. അതിനവർ വിജയിച്ചു എന്ന് തോന്നിയതാണ്. ഒരു ഘട്ടത്തിൽ അവർ കംഫർട്ടബിളി വലിയ മാർജിനിൽ വിജയിക്കുമെന്ന തോന്നലുമുണ്ടാക്കി. എന്നാൽ ജോസ് ബട്ട്ലർക്ക് മറ്റ് ഐഡിയകൾ ഉണ്ടായിരുന്നു. ആ ഐഡിയയാണ് കളി മാറ്റിമറിച്ചത്. അദ്ദേഹത്തിന്റെ സെഞ്ചുറി 60 പന്തിൽ നിന്ന് 107, അതാണ് കളി രാജസ്ഥാൻ റോയൽസിന് അനുകൂലമാക്കിയത്. വളരെ പെട്ടെന്ന് സ്കോർ കാർഡ് കൂടി നോക്കിയിട്ട് അവസാനിപ്പിക്കാം. ഫിൽസാൾട്ടും സുനിൽ നരേണും ചേർന്നുള്ള KKRന്റെ ഓപ്പണിങ്. ഫിൽസാൾട്ട് കഴിഞ്ഞ കളിയിൽ മിന്നിക്കത്തിയതാണ്. പക്ഷേ ഈ കളിയിൽ അദ്ദേഹത്തിന് ആ മികവ് തുടരാൻ പറ്റിയില്ല. 13 പന്തിൽ നിന്ന് 10 റൺസ് എടുത്ത് അദ്ദേഹം മടങ്ങി. അങ്ക്രീഷ് രഘുവൻഷി തന്റെ മികവ് അദ്ദേഹം തുടരുകയാണ്. 18 പന്തിൽ നിന്ന് അദ്ദേഹം 30 റൺസാണ് അടിച്ചത്. അതേസമയം Shreyas iyer 7 പന്തുകളിൽ നിന്ന് 11 റൺസ് എടുത്ത് പോയി. ആന്ദ്രെ Russell 10 പന്തിൽ നിന്ന് 13 റൺസ്, റിങ്കു 9 പന്തിൽ നിന്ന് 20 റൺസിന്റെ കിടിലൻ കമിയോ കളിച്ചു. Venkatesh Iyer 8 റൺസ്, രമൺദീപ് 1 റൺസാണ് അദ്ദേഹം പുറത്താ നിൽക്കുകയും ചെയ്തത്. ഇതാണ് അവരുടെ ഒരു സ്കോർ കാർഡിലുള്ളത്. അങ്ങനെ സ്കോർ 223, വമ്പൻ സ്കോർ സുനിൽ നരേന്റെ മികവിലാണ് അത് നേടിയത്. Yashasvi Jaiswal മറുപടി ബാറ്റിങ്ങിൽ തുടക്കത്തിൽ നന്നായിട്ട് ഫോറുകളും കൊണ്ട് തുടങ്ങി. 9 പന്തിൽ നിന്ന് 19 റൺസ്. പക്ഷേ അദ്ദേഹം വൈഭവ് അറോറയുടെ പന്തിൽ അയ്യർ പിടിച്ച് പുറത്തായി. സഞ്ജുവിന് മികവ് കാണിക്കാനും പറ്റിയില്ല. 8 ബോളുകളിൽ 12. രാജസ്ഥാൻ കാലിടറുന്നു എന്ന തോന്നലാണ് അവിടെ ഉണ്ടായതെങ്കിൽ ആ ഒരു ഘട്ടത്തിലാണ് Riyan Parag ഇന്റെ 14 പന്തിൽ നിന്ന് 34 എന്നുള്ള ഒരു കമിയോ വരുന്നത്. അത് രാജസ്ഥാൻ റോയൽസിനെ ട്രാക്കിലാക്കി മാറ്റുകയാണ്. പക്ഷേ അവിടെ നിന്ന് വീണ്ടും Dhruv Jurel 2, രവി അശ്വിൻ 8, ഹെറ്റ്മയർ ഡക്ക്. ഹെറ്റ്മയർ പോകുമ്പോൾ കളി കഴിഞ്ഞു എന്ന തോന്നലാണ് ഉണ്ടായത്. എന്നാൽ റോവ്മാൻ പവൽ നരേണിന് നേരെ ആഞ്ഞടിച്ചപ്പോൾ കളി തിരികെ പിടിക്കാനുള്ള ആവേശം രാജസ്ഥാൻ റോയൽസിന് ലഭിക്കുന്നു. 13 പന്തിൽ നിന്ന് 26 റൺസ് എടുത്ത് അദ്ദേഹം മടങ്ങി. പിന്നെ Trent Boult റൺഔട്ട് ആവുന്നു, ഡക്ക്. ആവേശ് ഖാൻ ഒരു പന്ത് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. എല്ലാം ബട്ട്ലർ അങ്ങ് അവസാന ഘട്ടത്തിൽ ഒറ്റയ്ക്ക് ചെയ്തു. 60 പന്തിൽ നിന്ന് 107 റൺസുമായിട്ട് അദ്ദേഹം ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയി. എന്തായാലും സുനിൽ നാരായണന്റെ കാര്യം ഒരിക്കൽ കൂടി, അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് കാർഡ് നമ്മൾ ആ സ്കോർ കാർഡ് പറയുമ്പോൾ പറഞ്ഞിട്ടില്ല. വീണ്ടും അത് അവർ അദ്ദേഹത്തിന്റെ ബൗളിങ്ങിനോട് ചേർത്ത് പറയാൻ വേണ്ടി വെച്ചതാണ്. 56 പന്തിൽ നിന്ന് 109 റൺസ് അടിച്ച നരേൻ പന്ത് കൊണ്ട് നോക്കുക, അദ്ദേഹം 4 ഓവറുകളിൽ ആ ഒരു പവലിന്റെ ആഞ്ഞടി ഇല്ലായിരുന്നെങ്കിൽ എത്രയോ ഇതിനേക്കാൾ മികച്ച ഫിഗർ വരണം. 4 ഓവറിൽ 30 റൺസ് അദ്ദേഹം 2 വിക്കറ്റ് വീഴ്ത്തി. 7.5 മാത്രമായിരുന്നു ഇക്കണോമി. അങ്ങനെ മികച്ച രൂപത്തിൽ നരേൻ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. പക്ഷേ ഒരാൾക്ക് മുന്നിലെല്ലാം വീണുപോയി, അത് ബട്ട്ലർക്ക് മുന്നിലാണ്. കാര്യങ്ങൾ അവിടെ അവസാനിക്കുകയായിരുന്നു. വിജയം പിടിച്ചെടുത്തതാണ് രാജസ്ഥാൻ റോയൽസിനായിട്ട് Jos Buttler എന്ന് തന്നെ പറയണം. നിങ്ങളുടെ അഭിപ്രായം ഈ കളിയെക്കുറിച്ച് നമ്മുടെ കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.